തസ്മൈ ഗുരുജി കുറേ ദിവസം സമാധി ഇരുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ കേട്ടിട്ടുണ്ടല്ലോ.
ആ, കേട്ടിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള സമാധി അവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. നമ്മുടെ ശരീരബോധമുള്ള സമാധികളുണ്ട്. നമ്മുടെ ശരീരമുണ്ട്, നമ്മുടെ അത് അറിയുന്നുണ്ട്. നമ്മളിരിക്കുമ്പോൾ നമ്മളത് അറിയുന്നുണ്ട്, നമ്മുടെ ശരീരത്തിലാണ് നമ്മളിരിക്കുന്നതെന്നുള്ളത്. എൺപത്തിനാല് ലക്ഷം രാശികളിൽ നമ്മൾ ജന്മം എടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അത് ആ രാശികളിൽ നമ്മൾ ജനിച്ചിട്ടിപ്പോൾ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള നരജന്മമാണ് നമ്മൾ. ഋഷിമാരും യോഗിമാരും ഒക്കെ തന്നെ കണ്ടെത്തിയാണ് അവരുടെ ജ്ഞാനത്തിൽ ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ നമുക്കിതൊക്കെ അറ്റൈൻ ചെയ്യാൻ പറ്റുമെന്നും.
നമ്മൾ ഒരിടയ്ക്ക് ഭയങ്കര വാർത്തയായിട്ടുണ്ടായിരുന്ന സംഭവമായിരുന്നു സമാധി എന്ന് പറയുന്നത്, ഗോപൻ സ്വാമിയുടെ സമാധി എന്ന് പറയുന്നത്.
ആ സമാധി, അതെ.
അത് രണ്ട് രീതിയിൽ പറയുന്നവരുണ്ടായിരുന്നു. ഈ സമാധി എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്, മക്കൾ തന്നെ കൊന്നിട്ടിട്ടുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയും വിവാദങ്ങളുണ്ടായിരുന്നു.
ആ ആ ആ വിവാദങ്ങളുണ്ട്.
ശരിക്കും എന്താണ് ഈ സമാധി എന്ന് പറയുന്നത്?
രണ്ട് തരത്തിലുള്ള സമാധി അവസ്ഥകളുണ്ട്. കാരണം ജീവൻ വെടിയുന്നൊരു സമാധിയുണ്ട്, അല്ലാതെ നമ്മൾ ജീവ ജീവിച്ചിരിക്കുമ്പോൾ നമുക്കൊരു സമാധി അവസ്ഥയിൽ വരും. അതായത് നമുക്ക് സിദ്ധന്മാർ, യോഗികൾ, തപസ്വികളെന്നൊക്കെ പറയത്തില്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സമാധി അവസ്ഥ പലതവണ വരും. ഇപ്പം തന്നെ തസ്മൈ ഗുരുജി കുറേ ദിവസം സമാധി ഇരുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ കേട്ടിട്ടുണ്ടല്ലോ.
ആ, കേട്ടിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള സമാധി അവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചിത്തവൃത്തി നിരോധക യോഗ. ഇവിടെ യോഗ എന്ന് പറയുന്നത് ഒരു സംസ്കൃത ധാതുവിൽ നിന്നെടുത്തൊരു പദമാണ്. യുജ് എന്ന് പറയുന്ന ഒരു സംസ്കൃത ധാതു. അപ്പോൾ യോജിപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടെ എന്താണ് യോജിപ്പിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ ജീവാത്മാവിനെ ആ പരമാത്മ പരമാത്മ തത്വമായിട്ട് യോജിപ്പിക്കുക. പരമാത്മാവെന്ന് പറയുന്ന ഒരേ ഒരു ഈശ്വരൻ, ഈ പ്രപഞ്ചം അല്ലെ ഈ സ്പേസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പ്രകൃതി പുരുഷൻ എന്ന് പറയുന്ന പോലെ ഇത് രണ്ടും കൂടെ ഇങ്ങനെ കണക്ട് ചെയ്ത് കിടക്കുന്ന കാര്യമാണ്.
കണക്റ്റഡ്.
അപ്പം നമ്മുടെ ഉള്ളിലും ഇരിക്കുന്ന എന്താണ്? ആ ഒരു പരമാത്മ തത്വത്തിൻ്റെ ഒരു മിനിയേച്ചറാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവാംശം എന്ന് പറയുന്നത്. ആ പരമാത്മ തത്വത്തിൽ നിന്ന് വന്നതാണ് നമ്മളൊക്കെ തന്നെ. ഇപ്പോൾ സൂര്യനിൽ നിന്ന് തന്നെ നമുക്ക് അതിൻ്റെ ഒരു പാർട്ടാണ് ഭൂമി എന്ന് പറയും. അത് തണുത്തുറഞ്ഞിട്ട് ആണ് ശരിക്കും ഭൂമി. അപ്പോൾ എന്താണ്, ആ പരമാത്മ സൂര്യൻ്റെ ഒരു അംശമല്ലേ നമ്മൾ. പക്ഷേ ആ സൂര്യനില്ലാതെ നമുക്കിവിടെ ജീവിക്കാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല,
അപ്പോൾ ഇതെല്ലാമായിട്ട് നമ്മൾ കണക്റ്റഡാണ് എന്ന് പറയുന്ന പോലെ ഈശ്വരനോ അല്ലെങ്കിൽ ആ പരമാത്മ തത്വമോ ഇല്ലാതെ നമുക്ക് ഈ ജീവാത്മ തത്വത്തിന് നിലനിൽപ്പില്ല.
കണക്റ്റഡ്.
യഥാർത്ഥത്തിൽ അതിന് നിലനിൽപ്പില്ല. അത് പൂർണ്ണമാകുന്ന എപ്പോഴാണ്? അതുമായിട്ട് യോജിക്കുമ്പോൾ മാത്രമാണ്. അപ്പോൾ ആ ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്ന ഒരു പ്രോസസ്സിന് വേണ്ടിയാണ് നമ്മളൊക്കെ ഇവിടെ ജന്മങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കുന്നത്. എൺപത്തിനാല് ലക്ഷം രാശികളിൽ നമ്മൾ ജന്മം എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അത് ആ രാശികളിൽ നമ്മൾ ജനിച്ചിട്ടിപ്പോൾ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള നരജന്മമാണ് നമ്മൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ജന്മത്തിലേ നമുക്ക് മോക്ഷമുള്ളൂ.
കാരണം ഏറ്റവും ഉത്കൃഷ്ടമായ ജന്മം എന്ന് പറയുന്നത് ഇതാണ്. കാരണം നമുക്ക് വിവേക ബുദ്ധിയുള്ളത്.
അതെ
കാരണം മനുഷ്യന് മാത്രമേ നമ്മൾ നോക്കിയാൽ നമ്മുടെ തലയാണ് ഏറ്റവും മുകളിൽ വരുന്നത്. തല എന്ന് പറയുമ്പോൾ നമ്മുടെ ബുദ്ധി, നമ്മുടെ പ്രജ്ഞ, അല്ലെങ്കിൽ നമുക്ക് ആ ബോധം, അവയർനെസ് എന്നൊക്കെ പറയാം. അപ്പോൾ തല, ശിരസ്സാണ് ഏറ്റവും മുകളിൽ വന്നിരിക്കുന്നത്. പിന്നീട് രണ്ടാമത്തെ സ്ഥാനം നമുക്ക് ഹൃദയത്തിനാണ്. സ്നേഹം, കാരുണ്യം, ദയ, അല്ലേ, അങ്ങനെയുള്ള വികാരങ്ങൾക്കാണ്.
അതെ.
അപ്പം നമ്മൾ രണ്ടാമത് വരുന്നത് നമ്മുടെ ഹൃദയമാണ്. പിന്നീട് നമ്മുടെ ഉദരം. നമ്മൾക്ക് ഭക്ഷണം കഴിക്കാതെ ഈ സ്ഥൂലരൂപികളായ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്നാൽ അങ്ങനെ ജീവിക്കുന്നവരുണ്ട്, യോഗിമാരും ഋഷിമാരും ഒക്കെ തന്നെ അങ്ങനെ ജീവിക്കുന്ന, ഭക്ഷണമില്ലാതെ ദിവസങ്ങളോളം വെള്ളമില്ലാതെ വായു പോലും ഇല്ലാതെ ജീവിക്കാൻ സാധിക്കും. നമ്മൾ പ്രാണായാമം ചെയ്യുമ്പോൾ പ്രാണായാമത്തിലൂടെ നമ്മൾ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്ത് നമ്മൾ ഇടത് മൂക്കിലൂടെയും വലത് മൂക്കിലൂടെയുള്ള ശ്വാസം ഒരു പ്രാണായാമ ടെക്നിക്കാണ്. നാഡീശുദ്ധികൾ ശുദ്ധി ഉണ്ടാക്കുന്ന ടെക്നിക്കാണ്.
ടെക്നിക്കാണ്.
അതായത് ഇടത് നാസോദ്വാരത്തിലൂടെ പോകുന്ന അത് ഇടനാഡിയാണ്, വലതിലൂടെ പോകുന്ന ആട്ടെ പിങ്കളനാഡിയാണ്. അപ്പോൾ പിങ്കളനാഡി എന്ന് പറയുന്നത് സൂര്യൻ്റെയും ഇടനാഡി എന്ന് പറയുന്നത് ചന്ദ്രൻ്റെയും കാരകത്വം വഹിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സൂര്യൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ആത്മീയ ഊർജ്ജമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം നമ്മുടെ സൂര്യനാഡി കൂടുതലായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് ആത്മീയ ഊർജ്ജം കൂടുന്നത്. അപ്പം നമ്മുടെ ഇടനാഡി നമുക്കൊരു ബാലൻസ്ഡ് സ്റ്റേറ്റ് വരാൻ വേണ്ടിയാണ് നമ്മൾ ഇടനാഡിയിലൂടെയും പിങ്കളനാഡിയിലൂടെയും കണ്ടിന്യൂസ് നമ്മൾ വലത് മൂക്കടച്ചിട്ട് ഇടത് മൂക്കിലൂടെ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക.
ഓക്കെ. ശ്വാസം എടുക്കുകയും ഇടത് മൂക്കടച്ചിട്ടതെ
അതുപോലെ തന്നെ തിരിച്ചും അത് പല രീതിയിൽ ചെയ്യും. രണ്ട് മൂക്കിലൂടെ ഒരുപോലെ എടുക്കുന്നതുണ്ട്, പല ടെക്നിക്കുകളാണ്. അത് ഈ ഋഷിമാരും യോഗിമാരും ഒക്കെ തന്നെ കണ്ടെത്തിയാണ് അവരുടെ ജ്ഞാനത്തിൽ ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ നമുക്കിതൊക്കെ അറ്റൈൻ ചെയ്യാൻ പറ്റുമെന്നും. അപ്പോൾ ഇത് ഈ പ്രാണായാമ ടെക്നിക്കുകളിലൂടെ തന്നെ കുറേയധികം നമുക്ക് സാധ്യമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇടനാഡിയും ബാ രണ്ട് നാഡികളും ബാലൻസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റിലാണ് നമ്മുടെ സുഷുമ്നാ നാഡി കൂടെ, അതായത് നട്ടെല്ലിൻ്റെ ഉള്ളിൽ കൂടെ പ്രാണസഞ്ചാരം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ പ്രാണസഞ്ചാരം ഉണ്ടാകുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുഷുമ്നാ നാഡിയിലൂടെ ഒരു വൈദ്യുത തരംഗങ്ങൾ കടന്നു പോകുന്ന പോലെയാണിത് പോകുന്നത്.
പോകുന്നത്.
ഈ ഒരു കുണ്ടലിനി ശക്തി പോകുമ്പോൾ അവിടെ ചില എലിമെൻസുമായിട്ടൊരു റബ്ബിങ് ഉണ്ടാകുന്നുണ്ട്. ഫോസ്ഫറസ് അയൺ തുടങ്ങിയിട്ടുള്ള ചില എലിമെൻസ് ഉണ്ട്. അപ്പോൾ അവിടെ എന്താണ്, ഒരു ഇലക്ട്രിസിറ്റിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഇലക്ട്രിസിറ്റി നമ്മുടെ ഈ ചക്രങ്ങളെയൊക്കെ ക്ലെൻസ് ചെയ്ത് ഹീൽ ചെയ്തുകൊണ്ടാണ് മുകളിലോട്ട് പോകുന്നത്. മുകളിൽ ചെല്ലുമ്പം നമ്മുടെ ബ്രെയിൻ എക്സ്പാൻഷനാണ് ഉണ്ടാകുന്നത് അവിടെ. അപ്പോൾ ഈ പ്രാണശക്തി നമ്മുടെ ശരീരത്തിൽ വർദ്ധിക്കുകയാണ്, ബ്രെയിൻ എക്സ്പാൻഷൻ ഉണ്ടാകും നമുക്കവിടെ. അപ്പം ബുദ്ധിവികാസം, ജ്ഞാനം കൂടുവാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു മെഡിറ്റേഷൻ അല്ലെങ്കിൽ ഇതുപോലുള്ള സാധനങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഒരുപാട് ജ്ഞാനിയെ തീരുന്ന എന്തുകൊണ്ടാണ്? ആ ബ്രെയിൻ എക്സ്പാൻഷൻ ഉണ്ടാകുകയാണ്, അവരുടെ വിജ്ഞാനമയ കോശം വികസിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പം നമ്മുടെ ഒരു സാധാരണ വ്യക്തി എന്ന് വെച്ചാൽ നമുക്ക് അന്നമയ കോശം, പ്രാണാമയ കോശം, മനോമയ കോശം ഈ രീതിയിലാണ് പോകുന്നത്. അപ്പം നമുക്ക് ആ ഒരു മനസ്സിൻ്റെ തലത്തിൽ വന്ന് അവിടെ നിൽക്കുകയാണ്.
ഓക്കെ
പക്ഷെ അതിനും അപ്പുറത്തേക്ക് കടക്കണം. കാരണം ഈ ചിത്തവൃത്തികളെ നിരോധിച്ചിട്ട് അതാണ് നമുക്ക് യോഗയായി തീരുന്നത്. ആ നിരോധിച്ചതിന് ശേഷമുള്ള അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ പോകണം. പോകുമ്പോഴാണ് നമ്മുടെ വിജ്ഞാനമയ കോശം ഡെവലപ്പാകുന്നത്. അതിലൂടെയാണ് നമുക്ക് ആനന്ദവും ഉണ്ടാകുന്നത്, യഥാർത്ഥത്തിൽ ആനന്ദവും ഉണ്ടാകുന്നത്. അപ്പോഴാ ഒരു ആനന്ദമായിട്ടുള്ള സ്റ്റേറ്റിൽ നമുക്ക് പിന്നൊന്നും വേണ്ട, നമ്മൾ പൂർണ്ണതയിലാണ്. അതാണ് ഒരു സമാധി അവസ്ഥ എന്ന് പറയുന്നത്.
ഓക്കെ
ആ ആനന്ദാവസ്ഥയിൽ എത്ര മണിക്കൂർ വേണമെങ്കിലും നമ്മൾ ഇരിക്കും. പക്ഷേ ഈ ശ്വാസവും മനസ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക. അപ്പോഴേ നമ്മുടെ മനസ്സും ശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു ഞാൻ പറഞ്ഞല്ലോ. അതായത് നമുക്കിപ്പോൾ തന്നെ ഒരു ഭയം വരികയാണ്, ഏതെങ്കിലും ഒരു ജീവി നമ്മളെ ആക്രമിക്കാൻ വരുന്നു, നമ്മുടെ ശ്വാസം എങ്ങനെയായിരിക്കും?
പെട്ടെന്ന് പെട്ടെന്ന് നമ്മളിങ്ങനെ
പെട്ടെന്ന് പെട്ടെന്ന് ശ്വാസഗതി വർദ്ധിച്ചിരിക്കുന്നതായിട്ട് കാണാം, അണയ്ക്കും അല്ലേ, കിതപ്പായിട്ട് വരും.
അതെ
നമുക്ക് ചിലപ്പോൾ ബ്രീത്തിങ് പോലും കിട്ടത്തില്ല. അതുപോലെ നമ്മൾ ഭയക്കും. അപ്പം ആ ഭയവും ശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പീഡിലാവും, ദ്രുതഗതിയിലാവും നമ്മുടെ ശ്വാസഗതി.
ശ്വാസം എടുക്കുന്നത്,
അപ്പം നമ്മൾക്ക് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആയുസ്സുമായിട്ടും ബന്ധമുണ്ട്. നമുക്ക് ദീർഘകാലം ജീവിച്ചിരിക്കുന്ന ജീവികളെ അല്ലാത്തത് കൂടെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ സ്പീഡിൽ ശ്വസിക്കുന്ന വേഗത്തിൽ ആയുസ് തീർന്നു പോകുന്ന ജീവികളാണ്. ആമയുടെ കാര്യവും ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതേപോലെ നമുക്ക് ഈ ശ്വാസത്തിൻ്റെ സ്പീഡ് വർദ്ധിക്കുമ്പോൾ പല വികാരങ്ങളും കൂടുവാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ ആകുലത ഉണ്ടെങ്കിൽ നമുക്കൊരു ദുഃഖം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശ്വാസഗതി, നമ്മളൊന്ന് കരഞ്ഞാൽ നമ്മുടെ ശ്വാസഗതി സ്പീഡിലാവും.
ശ്വാസഗതി
ദേഷ്യം വന്നാൽ നമ്മൾ ശരിക്കും അണച്ചിട്ടായിരിക്കും ചിലപ്പം, ഭയങ്കര ദേഷ്യമൊക്കെ ആണെങ്കിൽ സംസാരിക്കുക.
അതെ
അറിഞ്ഞുകൊണ്ട് ദേഷിച്ചാൽ നമുക്ക് അങ്ങനെ വരത്തില്ല. പക്ഷേ നമ്മുടെ മനസ്സറിയാതെ നമ്മളങ്ങ് ദേഷ്യം അൺകൺട്രോളബിളായിട്ട് വരികയാണ്. അപ്പോൾ അങ്ങനെ ശ്വാസഗതി കൂടും. അപ്പോൾ ഇതിനെ നമ്മൾ കൺട്രോൾ ചെയ്യണം, മനഃപൂർവ്വം നമ്മൾ കൺട്രോൾ കൺട്രോൾ ചെയ്യുകയാണ് പ്രാണായാമത്തിലൂടെ.
കൺട്രോൾ ചെയ്യാണ്. ഈ ഇപ്പോൾ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ സമാധി സിദ്ധി ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് എനിക്ക് സമാധി ആവാൻ സമയമായി എന്ന് തിരിച്ചറിയുന്ന ആ ഒരു മൊമെന്റ്, അല്ലെങ്കിൽ അത് എപ്പോഴായിരിക്കും തിരിച്ചറിയാൻ സാധിക്കുക?
ആ
എങ്ങനെയായിരിക്കും അത് അറിയുന്നത്?
അതെന്ന് വെച്ചാൽ ഇൻറ്റ്യൂഷനാണ്. ഞാനീ പറഞ്ഞ പോലെ ഞാനപ്പോൾ ആ പോയിന്റിലേക്ക് വരികയാണ്, എന്നാലേ ഇത് നമുക്ക് പൂർത്തിയാക്കാനൊക്കത്തുള്ളൂ.
അതെ.
അപ്പോൾ നമ്മുടെ ഈ പ്രാണൻ്റെ കൺട്രോളെന്ന് പറയുന്നത് നമ്മൾ ശ്വാസത്തിലൂടെയാണ് ചെയ്യുന്നതെങ്കിലും ഈ പ്രാണോർജം വർദ്ധിക്കുമ്പോഴേ നമ്മുടെ ശരീരത്തിൽ ആ പ്രാണിക് എനർജി കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾക്കൊരു ശൂന്യാവസ്ഥ വരും. നമ്മളുടെ ആ ഒരു ചിത്തവൃത്തി നിരോധക യോഗ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു ചിന്തകളെല്ലാം ഒടുങ്ങിയൊരു സമയം വരും. അപ്പം നമുക്ക് ശ്വാസം പോലും ഇല്ലാതെ വരും. ഇപ്പം നമുക്ക് ഉദാഹരണമായിട്ട് ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ഈ അനുലോമ വിലോമ പ്രാണായാമം ചെയ്യുമ്പോൾ നമുക്ക് എക്സാമ്പിളായിട്ട് ടെസ്റ്റ് ചെയ്യാൻ, ഹർഷയ്ക്ക് അത് ടെസ്റ്റ് ചെയ്യാം. അതായത് നമ്മുടെ വലത് മൂക്കടച്ച് വെച്ചിട്ട് നമ്മുടെ ഇടതിലൂടെ ശ്വാസം പുറത്തേക്ക് ആദ്യം ഇടുക, അത് കഴിഞ്ഞ് ഇടതിലൂടെ ശ്വാസം. നമ്മളത് വളരെ സ്ലോലി വേണം എടുക്കേണ്ടത്. അതിനൊരു റേഷ്യോ ഒക്കെ ഉണ്ട്. ഏറ്റവും അധമ പ്രാണായാമത്തിലെ ഏറ്റവും കുറഞ്ഞ റേഷ്യോ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഈ കുംഭകം ചെയ്യുക, അതായത് അതിനെ പിടിച്ചു നിർത്തുമ്പോൾ ആ ഹോൾഡിംഗ് പവർ കൂടുന്നതനുസരിച്ച് അവിടെ വളരെ കൂടുതൽ സമയം നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും, ഈ പ്രാ ഈ ശ്വാസത്തെ പിടിച്ചു നിർത്താൻ പറ്റും.
ശ്വാസത്തെ
അപ്പോൾ ഒരു അറുപത്തിനാല് പ്രാവശ്യമൊക്കെ നമുക്ക് എണ്ണുമ്പോൾ പിടിച്ചു നിർത്താൻ പറ്റുന്ന ഒരു യോഗി ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് തെളിവ്. നമുക്ക് പരീക്ഷിക്കാം. അപ്പം നമ്മൾ ആ ലങ് കപ്പാസിറ്റി കൂടുവാണ്. അപ്പം നമ്മളിതെല്ലാം ഒരു പ്രാക്ടീസാണ്.
ഓക്കെ
അപ്പം നമ്മൾ വലത് മൂക്കടച്ചിട്ട് ഇടത് മൂക്കിലൂടെ ശ്വാസം വിട്ട് ഇടതിലൂടെ ശ്വാസം എടുത്ത് മുകളിൽ കൊണ്ടു ചെല്ലുമ്പോൾ അല്പസമയം നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കും അനുലോമ വിലോമ പ്രാണായാമത്തിൽ. എന്നിട്ടാണ് പിന്നെ വലത് മൂക്കിലൂടെ ഇറക്കുന്നത്. അപ്പം നാഡീശുദ്ധിക്ക് ഇങ്ങനെ കയറ്റി ഇറക്കി വിട്ടോണ്ടിരുന്നാൽ മതി. അപ്പോൾ ഇങ്ങനെ ആ ഹോൾഡ് ചെയ്യുന്ന ആ സമയം നമ്മുടെ മനസ്സൊന്ന് ഒബ്സർവ് ചെയ്യുക. ആ ഹോൾഡ് ചെയ്യുന്ന ശ്വാസം ഹോൾഡ് ചെയ്യുന്ന സമയമാണ് നമ്മുടെ മനസ്സ് ഒബ്സർവ് ചെയ്യേണ്ടത്. അപ്പോൾ സംഭവിക്കുന്നത് എന്തായിരിക്കുമെന്ന് ഇപ്പം പരീക്ഷിക്കേണ്ട, ഇപ്പം നമ്മളൊരു ഇൻ്റർവ്യൂ തരികയാണ്, വീട്ടിൽ പരീക്ഷിക്കുക. യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് നമുക്ക് ചിന്തകളില്ലാതിരിക്കും. അപ്പോൾ എപ്പോഴാണ് നമ്മുടെ ശ്വാസവും ചിന്തകളും വികാരങ്ങളും ഫീലിങ്സും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പം ഇത് നമ്മൾ കൺട്രോൾ ചെയ്യുമ്പോൾ, ഇത് കൺട്രോൾ എന്തിനാണ് ഈ പ്രാണായാമം ചെയ്യുന്നത്? ഇത് കൺട്രോൾ ചെയ്യുമ്പോൾ നമ്മുടെ വികാരങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു സമാധി അവസ്ഥയിലാകുന്ന ഒരു യോഗിക്ക് ഇതിനെ കൺട്രോളിങ് പവർ കൂടുതലായിട്ട് വരും. കാരണം കൂടുതൽ സമയം കുംഭകത്തിലേക്ക് വരാൻ സാധിക്കും. ചിലപ്പോഴേ ഇത് നമ്മൾ പർപ്പസ്ഫുള്ളി ഇതൊരു ട്രെയിനിങ് ആയിട്ട് നമ്മൾ അതിൻ്റെ പ്രാണായാമ ടെക്നിക്സ് ഉപയോഗിച്ച് ഉപയോഗിച്ച് വരുന്ന ഒരു യോഗി അത് പൂർണ്ണതയിലേക്ക് വരുമ്പോൾ ഇത് ചെയ്യാതെ തന്നെ കേവല കുംഭകത്തിലേക്ക് പോകും. കേവല കുംഭകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്വാസമേ ഇല്ലാത്ത അവസ്ഥയിൽ അങ്ങ് ഇരിക്കും, ചിന്തകളുമില്ല ശ്വാസവും ഇല്ല, അങ്ങനെയൊക്കെയുള്ള ഘട്ടങ്ങളിലേക്ക് വരും.
അവസ്ഥയിൽ
അപ്പോൾ സംപ്രജ്ഞ സമാധി, അസ അസംപ്രജ്ഞ സമാധി, അങ്ങനെ പല രീതിയിലുള്ള സമാധി അവസ്ഥകളുണ്ട്.
സമാധി
നമ്മുടെ ബോധത്തിലൂടെ ബോധത്തോടുകൂടി നമുക്ക് സമാധി, നിർവികൽപ്പ സമാധി, സവികൽപ്പ സമാധി അങ്ങനെയൊക്കെയുണ്ട്. അപ്പം ബോധം തീരെ പോയി ഈ നമ്മുടെ ശരീരബോധമുള്ള സമാധികളുണ്ട്. നമ്മുടെ ശരീരമുണ്ട്, നമ്മുടെ അത് അറിയുന്നുണ്ട്, നമ്മളിരിക്കുമ്പോൾ നമ്മളത് അറിയുന്നുണ്ട്, നമ്മുടെ ശരീരത്തിലാണ് നമ്മളിരിക്കുന്നതെന്നുള്ളത്, വസിക്കുന്നതെന്നുള്ള ബോധം.
അറിയുന്നുണ്ട്.
നമ്മൾ വസിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ ഈ ജീവാംശം തന്നെ, നമ്മുടെ ശരീരത്തിൽ നിന്ന് ഈ ജീവാംശം പോയി കഴിയുമ്പോൾ നമ്മൾ ശവത്തിന് തുല്യമല്ലേ.
അതെ,
അപ്പം നമ്മൾ അറിയുന്ന എപ്പോഴാണ് നമ്മുടെ ജീവൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടെന്നുള്ളതാണ്. ചിലത് തീർത്തും ശവം പോലെ തന്നെ ആയി പോകും സമാധി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശവം പോലെയെന്നേ പറയാനൊക്കത്തുള്ളൂ. പൂർണ്ണമായിട്ട് ശരീരബോധം നഷ്ടപ്പെടും. എവിടെ ഇരിക്കുന്നു, എന്ത് ചെയ്യുന്നു, ഒന്നുമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പം നമ്മൾ അവിടെ പരീക്ഷിത്ത് മഹാരാജാവ് ഒരു സന്യാസി വര്യൻ അദ്ദേഹം അവിടെ ഇതുപോലെ ധ്യാനത്തിൽ ആ സമാധി അവസ്ഥയിൽ ഇരുന്നപ്പോഴാണ് വെള്ളം തരൂ വെള്ളം തരൂ എന്ന് ചോദിച്ചിട്ട് അറിയുന്നില്ല. അപ്പോൾ അദ്ദേഹം വിചാരിക്കുന്നത് ഒരാൾ എത്ര ഉറക്കത്തിലിരുന്നാലും ശരീരബോധത്തിലിരുന്നാലും ഇതറിയും.
അതെ,
അപ്പോഴാണ് അദ്ദേഹത്തിന് ദേഷ്യം തോന്നി ഒരു ചത്ത പാമ്പിനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബോധമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ മാറിപ്പോവും. മാറിപ്പോകുമ്പോൾ ചിലപ്പോൾ ദിവസങ്ങളോളം ഇരുന്നെന്നിരിക്കും. അപ്പം നമ്മൾ അതുപോലുള്ള ഒരു സ്ഥലത്തല്ല ഇരിക്കുന്നെങ്കിൽ ആളുകൾ കൊണ്ടുവന്ന് മരിച്ചു എന്നും പറഞ്ഞ് ചിലപ്പോൾ ദഹിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്.
അവിടെ അതെ.
അങ്ങനെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള യോഗിമാർ അതുപോലെയുള്ള ശിഷ്യഗണങ്ങളുടെയും അതുപോലെയുള്ള സ്ഥലത്തും ഇരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ശ്രീമൂല സിദ്ധർ എന്ന് പറയുന്ന അദ്ദേഹമാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ശരീരം അപ്പം നമ്മൾ ആ സമാധി അവസ്ഥ പ്രാപിച്ചു കഴിയുമ്പോൾ ചിലപ്പം നമ്മുടെ ഈ ചക്രങ്ങളെല്ലാം ഉണർന്നിരിക്കുന്ന സമയമല്ലേ, നമ്മുടെ ഈ ചക്രത്തിൽ നിന്നും ഈ ഒരു സൂക്ഷ്മ ശരീരയാനം നടക്കും. അതായത് ആസ്ട്രൽ ട്രാവൽ നടക്കും.
അപ്പോ അപ്പോ എൻ്റെ ഒരു സംശയമാണ്, ഇപ്പൊ പറഞ്ഞല്ലോ ചിലരിങ്ങനെ ദഹിപ്പി അറിയില്ല സമാധിയാണ് അല്ലെങ്കിൽ ഇത്ര സമയത്തിനുള്ളിൽ ഉണരും എന്നറിയില്ല.
ആ ആ ആ ആ ആ അതെ.
അപ്പോൾ ഈ ദഹിപ്പിക്കാനുള്ള അല്ലെങ്കിൽ ആ ഒരു കർമ്മം നടക്കുമ്പോൾ നമ്മുടെ ബോഡി ഇതറിയുമോ? ഇങ്ങനെ നമ്മളെ മരിച്ചു എന്ന് വിചാരിച്ച് അവരിങ്ങനെ കർമ്മങ്ങൾ നടത്താൻ തീരുമാനിക്കുകയാണ് എന്നുള്ളത് അറിയാത്തൊരു സാഹചര്യം വരുമോ?
ഇല്ല ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം വിട്ട് പോയിട്ടുണ്ടെങ്കിൽ, കാരണം ഇത് സിൽവർ കോഡ് കട്ടായി കാണത്തില്ല, ഇത് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു പ്രക്രിയ നടക്കുന്നത് അറിയാത്ത സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഓ,
അതുകൊണ്ടാണല്ലോ ഈ തിരുമൂല സിദ്ധർക്ക് അദ്ദേഹത്തിന് വേറെ ഒരു ബോഡി സ്വീകരിക്കേണ്ടി വന്നു എന്നുള്ള കഥയുണ്ട്.
ഓക്കെ.
കാരണം അദ്ദേഹത്തിൻ്റെ ശരീരം നഷ്ടപ്പെട്ട് തിരികെ വരുമ്പോൾ
പിന്നീട് മറ്റൊരു ആ, ജീവനില്ലാത്തൊരു ശരീരത്തിൽ കയറേണ്ട അവസ്ഥ.
കയറേണ്ടി വരുന്ന ഒരു പിന്നെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ പരകായ പ്രക പ്രവേശം എന്നൊക്കെയുള്ള വാക്കിയായിട്ട് അതുപോലെ പ്രവർത്തിക്കാൻ പറ്റും.
ആ, കൂട് കൂട് മാറ്റം എന്നൊക്കെ പറയുന്ന പോലെ.
ചില സോൾസിന്, വളരെ ഉയർന്ന സോൾസിന് നമ്മൾ സൂക്ഷ്മ ശരീരത്തിലൂടെ വന്നിട്ട് സൂക്ഷ്മമായിട്ട് പ്രവർത്തിച്ചിട്ട് നമ്മൾ വേറെ ഒരാളുടെ ശരീരത്തിൽ പ്രവേശിച്ച് ആ വ്യക്തിയുടെ സിദ്ധികൾ ആ വ്യക്തികൾക്കുണ്ടാകാൻ ഉള്ള സാധ്യതയുണ്ട്. ആ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ അങ്ങനെയില്ല, പക്ഷെ അങ്ങനെയുള്ള ഒരു സോളിനെ അവർ തിരഞ്ഞെടുക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് ആ വ്യക്തിയുടെ പൂർവ്വജന്മ സുഹൃതം കൂടെ ഉണ്ട്.
ആ,
കാരണം അങ്ങനെയുള്ള ഒരു ശരീരത്തിനെ തിരഞ്ഞെടുക്കത്തുള്ളൂ. അപ്പം നമുക്ക് ആ ഒരു ശക്തിയുടെ പ്രസൻസ് അവിടെ വരും. ഞാൻ അങ്ങനെ ഒരു സ്വാമിയെ പരിചയപ്പെട്ടിട്ടുണ്ട്.
ഈ ആ, മറ്റൊരാളിൽ നിന്നുള്ള അല്ലെങ്കിൽ മറ്റൊരാളുടെ ആത്മാവിൽ നിന്നുള്ള കഴിവ് ലഭിച്ചു.
ആ ആ കിട്ടുന്ന അത് ആ ടൈമിൽ മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന് ആ സിദ്ധി കൈവരുന്നത്.
ഓക്കെ
അപ്പോൾ അത് ഇപ്പം വെളിപ്പെടുത്താനായിട്ട് എനിക്ക് അനുവാദമില്ല, അത് ആരാണെന്നും എന്താണെന്നും ഒക്കെയുള്ളത്.
ഓക്കെ,
അപ്പം അത് പിന്നീട് അത് ലോകം അറിയാൻ ഇടയാകുമ്പോൾ നമുക്ക് അത് സ്വാഭാവികമായിട്ട് അത് ലോകം അറിയ അറിയേണ്ട ഒരു കാര്യമാണ്.
അതിനെക്കുറിച്ച്
അത് ക്രമേണ അറിയും. കാരണം പലരും ഇത് പറയുന്നതിനെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാത്തവരുണ്ട്. ഈ പ്രേക്ഷകർ തന്നെ പല വിധത്തിലുള്ളവരാണ്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ളവർ ഇതിനെ അക്സെപ്റ്റ് ചെയ്യത്തില്ല.